ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗാണ് എടുക്കുന്നത്. അതായത് ഞങ്ങൾ പെരേന്ന് കാഞ്ഞിരപ്പുഴയ്ക്ക് പോയി അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ നടക്കുന്നതും അവിടെ ഞങ്ങൾ കണ്ടതൊക്കെ എടുത്ത് ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് വീഡിയോ എടുത്തുക്കണം. അത് ഇടാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ വീഡിയോക്ക് ഇൻട്രോ എടുക്കാൻ പറ്റില്ല, അതാണ് ഫസ്റ്റ് തന്നെ ഡബ് ചെയ്തത്. അങ്ങനെ കാഞ്ഞിരപ്പുഴ എത്തി വണ്ടി പാർക്ക് ചെയ്യണം, എന്നിട്ട് ഉള്ളിൽ കയറണം ടിക്കറ്റ് എടുത്തിട്ട്.
ആകെടുത്ത് മിയ. അതൊക്കെ ഒന്ന് പോയിട്ട് വീഡിയോ എടുത്തിട്ട്. ഓലത്ത് പൈസ ഉണ്ട്.
അതല്ല, 10 റുപ്യ ചില്ലറ വണ്ടി നിർത്തിയിട്ട് നോക്കട്ടെ. ഒരു 10 റുപ്യ
ക്ലിയർ ഇല്ലാത്ത.
അത് വാവന്റെ പണിയാ. അതെ, കുറേ കാലത്തിന് ശേഷമല്ലേ വരുന്നത്?
ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞയച്ചു.
ഏ?
ഇതിൻ്റെ ഒപ്പം നടക്കാണ്. എന്തിൻ്റെയൊക്കെ ന്യൂ ഇയർ അല്ലേ? ന്യൂ ഇയറിൻ്റെ പരിപാടി. ഓ ഉമ്മേ, വമ്പൻ പരിപാടി ആയിരിക്കും ന്യൂ ഇയർ.
പല വീടുകൾ മാറ്റി മാറ്റി കെട്ടാൻ എന്തൊക്കെ കാണുന്നത്.
ഷട്ടർ ഫുള്ള് വെള്ളം ക്ലോസ്. നമുക്ക് ആ പോയിൻ്റോട് പോയേക്കാം. ഷട്ടർ ഉണ്ടോ? ആ ഷട്ടറിന്ന്
ഇതൊക്കെ രാത്രിക്കൊക്കെ ഒരു രസം.
പൂള് അവിടെയാണ്. നിങ്ങൾക്ക് ബോട്ടിങ്ങിന് പോണോ?
വേണ്ട.
നിങ്ങൾക്കല്ല, കുട്ടികൾക്ക്. അതിന് പൈസ ഉണ്ടോ?
അതിന് പൈസ ഉണ്ടോ?
ഞാൻ വന്നോക്ക് നായ്ക്കുട്ടികൾക്ക് കുട്ടികളെയും കൂടി കളിച്ചാ മതി. ഇന്ന് പൂച്ചക്കൂട്ടറെ പിന്നാലെ.
ലജോ.
നിങ്ങൾക്ക് എന്താണ്ടേ?
വേണ്ട കേട്ടോ,
ചായ വേണോ?
അത് ശരി, ഞങ്ങൾ പോയി.
ചായ വേണ്ട, ഐസ്ക്രീമും വേണ്ട.
നിങ്ങൾക്ക് എന്താണ്ടേ?
ഐസ്ക്രീം വാങ്ങി തരണോ? ഇതൊക്കെ.
കളിന്റെ ഭാഗത്തേക്ക്.
ഞാനോ?
എന്നാ.
രക്തം വരുന്ന തോന്നുന്നു. ഞാൻ ഈ കൊമ്പ് കയറിട്ടോ. അപ്പൊ ഞാനായിട്ട് കൊമ്പ് വാവ്, അതാ ഓലൊക്കെ അവിടെ ഇരിക്കണോ? ഓലങ്ങനെ ഇരിക്കണോക്ക. നമ്മൾ വാ, അതാ അവിടേക്ക് എന്താണ്? അവിടേക്ക് ഇതാ പെരേട് മലമ്മേ. ഞാൻ എന്താ?
ഇമ്മ, ഇമ്മ.
ഫോട്ടോ എടുത്തന്നത് സിനു എന്താ പറയുന്നത് വെറുതെ.
കാട്ടത്ത് പറന്നു പോകുന്ന.
അങ്ങോട്ട് നോക്കണം കേട്ടോ. ഇതുമ്മ പിടിച്ച് തൂങ്ങണ എന്തിനാ? അങ്ങോട്ട് നോക്കണം. ഇവിടെ ഇരിക്കണത് വാ.
അവിടെ ഇരിക്കണം.
പിന്നെ ഒറ്റയ്ക്ക് എടുത്ത ഓള് ഓള്.
അപ്പോൾ ഇത്ര കളുടെ വീഡിയോ പെട്ടെന്നുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇൻട്രോയും ഔട്ട്രോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ കുറേ വീഡിയോസ് മറ്റേതുപോലെ എടുത്തിട്ടുണ്ട്, ഷോർട്സിന് എടുക്കണ പോലെ. അതിലുള്ള തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.